കോർപ്പറേഷൻ തലങ്ങളിൽ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിക്കുന്ന ഒരു തിരക്കിലാണ് എല്ലാ മുന്നണി പാർട്ടികളും. അപ്പോ തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു പ്രധാന വാർത്ത, അല്ലെങ്കിൽ തിരുവനന്തപുരം ആയിരുന്നു നമ്മുടെ തദ്ദേശം സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ ആദ്യം ചർച്ച ചെയ്യപ്പെട്ടിരുന്ന ഒരു സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ജോസഫ് വിഭാഗത്തിന്റെ ആ ഒരു സ്വരച്ചേർച്ചകളൊക്കെ മാറ്റി അവരെല്ലാം ഒരുമിച്ച് പോകുന്നു എന്നൊരു വാർത്ത പുറത്തേക്ക് വരുമ്പോ ജോസഫ് വിഭാഗം അതിനെ അപ്പാടെ അങ്ങ് ഉപേക്ഷിക്കുകയാണില്ല, പ്രശ്നങ്ങളൊന്നും തീർന്നിട്ടില്ല എന്ന് തന്നെയാണ് വരുന്നത്. ഇപ്പോ നമ്മുടെ തിരുവനന്തപുരം കോൺഗ്രസ് അവിടെ ഒരു സന്ദേശമാണ് നൽകാൻ പോകുന്നതെന്നാണ് പറഞ്ഞു വരുന്നത്.
ഉം.
അപ്പോ അതില് ഞാൻ ഒരു വിഖ്യാതമായ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് പ്രഖ്യാപിച്ചിട്ടുള്ള ഓരോ സ്ഥാനാർത്ഥികളെയും നമുക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ജനപിന്തുണ ഇല്ലാത്ത ആൾക്കാരാണ്.
ഉം.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറഞ്ഞിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ മുരളീധരന്റെ വെറും മൂച്ചാടുകളെയാണ് സ്ഥാനാർത്ഥികളായി നിർത്തിയിരിക്കുന്നത്. ശരിക്കും ഈ ഒരു രീതി അല്ലെങ്കിൽ ഇതാണോ കേരള കോൺഗ്രസ് അവിടെ തിരുവനന്തപുരത്ത് ചെയ്തിട്ടുള്ളത്?
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് കോൺഗ്രസ് നടത്തുന്നത് വലിയൊരു സർജിക്കൽ സ്ട്രൈക്കാണ്. ഇത്തരം കമന്റുകളിലൊന്നുമല്ല കാര്യം ഇരിക്കുന്നത്. അവിടെ കൃത്യമായിട്ടുള്ള സംഘടനാ തലത്തിലുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. നോക്കൂ, ആദ്യഘട്ടത്തിൽ കേരളത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു എന്നൊരു ക്ലൈമറ്റ് രൂപപ്പെട്ടപ്പോൾ തന്നെ ആ നാൽപ്പത്തെട്ട് പേരുടെ പട്ടിക പുറത്തുവിട്ട് മുരളീധരൻ കളം പിടിച്ചു. മുരളീധരൻ ഈ മുരളീധരനെ പറ്റി പറയുകയാണെങ്കിൽ മുരളീധരൻ കെ പി സി സിയുടെ പ്രസിഡന്റ് ആയിരുന്നു, അതേപോലെ തന്നെ എം എൽ എ ആയിരുന്നു, എം പി ആയിരുന്നു. അതേപോലെ കരുണാകരന്റെ മകനാണ്. ബേസിക്കലി ചെറുപ്പം മുതലേ ഒരുപാട് രാഷ്ട്രീയ തന്ത്രങ്ങൾ കണ്ടു വളർന്ന വ്യക്തിയാണ്. ആ ചലിപ്പിച്ചും ചലിപ്പിക്കാതെയും കോൺഗ്രസിനെ നിർത്തിയിട്ടുള്ള വ്യക്തിയാണ്. മുരളീധരനെ സംബന്ധിച്ച് കേരളത്തിലൊരു വലിയ ജനസ്വീകാര്യത ജനങ്ങളുടെ ഇടയിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അത് ഇപ്പോ പി ആർ വർക്കുകൾ കൊണ്ട് മറ്റുള്ളവർ മറികടക്കാൻ ശ്രമിച്ചാൽ അതൊന്നും നടക്കില്ല. പക്ഷെ കൃത്യമായി നോക്കൂ, അവിടെ മുന്നോട്ട് വെച്ചിരിക്കുന്ന ആരാണ്? ജി കാർത്തികേയൻ എന്ന് പറയുന്ന തിരുവനന്തപുരത്തിന്റെ കേരളത്തിന്റെ മുൻ സ്പീക്കറായിരുന്ന അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള ശബരിനാഥ്.
ശബരിനാഥിനെയാണ് നിർത്തിയിരിക്കുന്നത്.
ശബരിനാഥ് നല്ലൊരു മുഖമാണ്. ശബരിനാഥിനെ തോൽപ്പിക്കാൻ ഇപ്പോൾ പ്രവർത്തനങ്ങൾ ബി ജെ പിയും സി പി എമ്മും ചേർന്ന് ഏകോപിപ്പിക്കുന്നു എന്നുള്ള വാർത്തകളും കമന്റുകളും ഒക്കെ വരുന്നെങ്കിലും അദ്ദേഹത്തിന് കവടിയാറിൽ ജയിച്ചു കയറാനായാൽ അത് തിരുവനന്തപുരത്ത് കഴിഞ്ഞ അവിടെ കോൺഗ്രസ് ഒരു വോട്ടിനാണ് ജയിച്ചത്. ഇരുപത്തെട്ട് പേരുടെ യുവ പെൺകുട്ടികളായിട്ടുള്ള യുവ പെൺകുട്ടികളുടെ പേരുകൾ മുന്നോട്ട് വെച്ചു. അത്തരം ഒരു സാഹചര്യത്തിൽ വലിയൊരു സന്ദേശമാണ് അവിടെ നൽകുന്നത്. ഈ ആദ്യഘട്ടത്തിൽ ഇപ്പൊ ആദ്യം നേരത്തെ പറഞ്ഞ പോലെ ജനപിന്തുണ എന്ന് പറയുന്നത് ഇവരെല്ലാവരും ഒന്നാം ഒരു ആദ്യത്തെ കാര്യം, ഇവരെല്ലാം തന്നെ തിരുവനന്തപുരം നഗരസഭയ്ക്കകത്തെ ജനകീയ മുഖങ്ങളാണ്. സമരങ്ങളിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും അത്തരത്തിൽ സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങളിലും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരങ്ങളിലൂടെയും എല്ലാം തന്നെ മുന്നിൽ നിൽക്കുന്ന വ്യക്തികളാണ്. ഇപ്പോൾ നോക്കൂ, ഇന്നലെ വൈഷ്ണ, അതേപോലെ തന്നെ നീതു, ശബരിനാഥ്, പിന്നെ നേമം ഷജീർ, അതേപോലെ ഒരുപാട് പേരുണ്ട്.
അത്തരത്തിൽ കുറേയധികം പേർക്ക് പേരെ ആർക്കാണ് ജനപിന്തുണ ഇല്ലെന്ന് പറയുന്നത്?
അപ്പൊ ഇവരുടേതായിട്ടുള്ള രീതികൾ ജനപിന്തുണയുള്ള അല്ലെങ്കിൽ അടി അടിയുറപ്പുള്ള വേരുകളുള്ള ആൾക്കാരെ തന്നെയാണ് നിർത്തിയിരിക്കുന്നത്.
രണ്ടാ അതെ രണ്ടാമത്തെ കാര്യം പറയുന്നു. ഇപ്പോൾ ആതിര ഇപ്പോൾ എവിടെയാ സ്ഥലം? മാവേലിക്കരയല്ലേ?
ഉം അവർക്ക്
മാവേലിക്കരയിൽ വാർഡിൽ ചെന്ന് നിൽക്കുന്നു. ഇപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞ് മാധ്യമ പ്രവർത്തനമാണ്, ഒരു പൊതുപ്രവർത്തകനെ പോലെയുള്ളൊരു താഴെ തട്ടിലുള്ള പ്രവർത്തനമല്ല.
ഉം.
ആതിര അവിടെ ഫ്രഷർ അല്ലേ?
ഉം.
ഏഹ് അവിടെ അവിടെ നിന്നല്ലേ ആർജിച്ച് കയറി വരുന്നത്. ഇത്തരത്തിലുള്ള ആശയം മുന്നോട്ട് വെച്ച് മത്സരിക്കാനുള്ള അവസരം കിട്ടിയാൽ ആ ഇപ്പൊ ഇപ്പൊ ആതിര ഇപ്പൊ അവിടെ പോയി നിന്ന് തോറ്റെന്ന് വെച്ചു, മത്സരിച്ച് തോറ്റു എന്ന് വെച്ചു, ആതിര അവിടെ വിടുമോ? അവിടെ കൃത്യമായി അപ്പോൾ ഉണ്ടാകുന്ന ഒരു വർക്കിലൂടെ അവിടുത്തെ ജനങ്ങളുമായിട്ട് അവിടെ ജനങ്ങളുടെ മനസ്സിലേക്ക് കയറി പറ്റാൻ, ആ കഴിഞ്ഞ പ്രാവശ്യം നിന്ന് തോറ്റ കൊച്ചാണ് എന്നൊരു സാഹചര്യം അവിടെ വരില്ലേ?
അപ്പോ തിരുവനന്തപുരത്ത് കോൺഗ്രസ് നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു വേരുറപ്പുണ്ടാക്കുക, അടുത്ത നിയമസഭാ ഇലക്ഷനിലേക്കുള്ള കളമൊരുക്കലാണ് തദ്ദേശത്തിലൂടെ അവർ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തിരുവനന്തപുരം അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് നെയ്യാറ്റിൻകര, അതേപോലെ നെടുമങ്ങാട്, അതേപോലെ രണ്ട് മൂന്നാല് സീറ്റുകൾ അവർ ലക്ഷ്യമിടുന്നു. അതിന്റെ ഭാഗമായിട്ട് സംഘടനയെ ശക്തിപ്പെടുത്തുക. ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് കോൺഗ്രസ് ഭരണത്തിലെത്തുമെന്നും പറയുന്നില്ല. അവിടെ ശക്തമായ ത്രികോണ പോര് നടക്കും. അല്ലെങ്കിൽ എൽ ഡി എഫ് വരും, അല്ലെങ്കിൽ ബി ജെ പി വരും. ഈ കോൺഗ്രസിന്റെ ഈ ശക്തമായ പാനൽ, സ്ഥാനാർത്ഥികളുടെ പാനൽ മുന്നോട്ട് വയ്ക്കുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള സന്ദേശം നൽകുന്നത് ബി ജെ പിയുടെ വോട്ടുകൾ പിടിച്ചു മാറ്റിക്കൊണ്ട് ബി ജെ പിയെ ഭരണത്തിലേക്ക് എത്തിക്കാതിരിക്കും. ബി ജെ പി അത്രത്തോളം വേറുറച്ചു കഴിഞ്ഞു തിരുവനന്തപുരം ജില്ലയിൽ. അവരുടെ സംഘടനാ ശേഷി അത്തരത്തിലുള്ളതാണ്. ഇന്നലെ നമ്മൾ കണ്ടതാണ് ശ്രീലേഖയെ പോലുള്ള, ഇ വി രാജേഷിനെ പോലുള്ള ഒരുപാട് പേർ എന്താണ് സംഘടനാ ശേഷിയുള്ളതും പാർലമെന്ററി രംഗത്ത്, അതായത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉൾപ്പെടെ മത്സരിച്ച് പരിചയസമ്പത്തുള്ളവരുമായിട്ടുള്ളവർ മത്സരിക്കുന്നു. അതായത് ഈ ശ്രീലേഖയൊക്കെ കവടിയാറിനടുത്തുള്ള ശാസ്തമംഗലം വാർഡിലാണ് മത്സരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പാളയം വാർഡിൽ മുൻ കായിക താരത്തെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ പാനലാണ്. അപ്പം അവർക്കെന്താണ് വലിയൊരു എലൈറ്റ് ക്ലാസ്സിനെ ഇറക്കിക്കൊണ്ട് ഒരു ഇത് കോർപ്പറേഷൻ പിടിക്കാവുന്ന ഒരു സാഹചര്യം മുന്നോട്ട് നിർത്തുമ്പോൾ ആ വോട്ടുകൾ പിടിച്ചു മാറ്റിക്കൊണ്ട് ഈ പതിനൊന്ന് സീറ്റുകൾ ഇപ്പോൾ അവർ ഉറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെന്നാണ് പറയുന്നത്. അതിൽ പ്രധാനമായും അവർ എടുത്തു കാട്ടുന്ന നേമം ഷജീറിന്റെ seat, Vazhuthacaud seat, Muttada seat, Ulloor seat, അതേപോലെ കുടപ്പനക്കുന്ന് സീറ്റ്.
പക്ഷെ ഇപ്പുറത്തെ ഈ സി പി എം ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും അവരുടെ സ്ഥാനാർത്ഥി നിർണയങ്ങൾ പൂർത്തിയാക്കിയിട്ടില്ലല്ലോ.
അല്ല, അതാണ് ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുന്ന ഈ ദിവസം തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏത് ദിവസമായിരിക്കും പോളിംഗ് എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയാനുള്ള ദിവസമാണ്.
ഉം അതെ.
അപ്പോൾ ഇനിയെല്ലാം വേഗത്തിൽ നടക്കും. അതായത് നോക്കൂ, അത് സി പി എമ്മിന് ഏകദേശം ധാരണയായി. എസ് പി ദീപക് എന്ന് പറയുന്ന സി പി എമ്മിന്റെ യുവമുഖമായിരിക്കും അവിടെ നയിക്കുക. പുള്ളിക്കാരൻ പേട്ട വാർഡിൽ നിന്നാണ് മത്സരിക്കുക എന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇനിയിപ്പോ ബി ജെ പിയുടെ ഒരു മേയർ സ്ഥാനാർത്ഥിയെ ഉയർത്തി കാട്ടിയിട്ടില്ല. അപ്പൊ വി വി രാജേഷ് ആണോ വേറൊരു പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പൊ കോൺഗ്രസിന് എന്തായാലും ശബരിനാഥ് എന്ന പേരിലേക്ക് അവർ എത്തിയിരിക്കുന്നു. അത് വെച്ചുകൊണ്ട് തന്നെയുള്ള പ്രവർത്തനങ്ങളാണ് എത്തിക്കുന്നത്.
അപ്പൊ ഈ മുരളീധരന്റെ തന്നെ അല്ലെങ്കിൽ മുരളീധരന്റെ തന്നെ നിർദ്ദേശത്തിൽ അതേപോലെയുള്ള പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ ഒരു ഒരു ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കും അവിടെ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങളാണെങ്കിലും ബാക്കി എല്ലാ കളമൊരുക്കലും നടന്നു പോകാനുള്ള ഒരു സാധ്യത.
അല്ല, തീർച്ചയായിട്ടും സംസ്ഥാനത്തൊട്ടാകെ, അതായത് ഒരു ഇപ്പോൾ ജംബോ കമ്മിറ്റിയൊക്കെ നിലവിൽ വന്ന് ഡി സി സി പുനഃസംഘടനകൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ മിഷൻ ട്വന്റി ട്വന്റി ഫൈവ് എന്ന് പറയുന്നത് കോൺഗ്രസ് നേരത്തെ ആസൂത്രണം ചെയ്തിരുന്ന ഒരു പദ്ധതിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തദ്ദേശത്തിൽ എഡ്ജ് ഉണ്ടാക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നോക്കൂ, ഇരുപത്തി അഞ്ചിനകത്ത് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ചെറിയൊരു എഡ്ജ് കിട്ടി. എക്കാലവും തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എൽ ഡി എഫിനാണ് അല്ലെങ്കിൽ സി പി എമ്മിനാണ് വലിയ എഡ്ജ് കിട്ടുന്നത്.
പക്ഷെ ഞാൻ മനസ്സിലാക്കിയ ഒരു രീതി വെച്ചിട്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് അവർക്കൊരു ഒരു ഐഡിയ ഉണ്ട്, ഇങ്ങനെ ആയിരിക്കാം വരിക എന്ന് പറയുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് ചില സമിതി സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ പറയുന്ന പോലെയല്ലേ, ആ രീതിയിലായിരിക്കാം ചിലപ്പോ ഈ ഭരണം പിടിച്ചെടുക്കാവുന്ന രീതി. കാരണം അവർ പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിൽ.
അത് അട്ടിമറിയാണ് നടക്കാൻ പോകുന്നത്. ഇപ്പൊ നോക്കൂ, ഞാൻ നേരത്തെ പറയുന്നത് ഇപ്പം മുതിർന്ന നേതാക്കളെ ഇറക്കിയാണോ കളം പിടിക്കുക നോക്കി. അതായത് തിരുവനന്തപുരം ജില്ല കെ മുരളീധരൻ, അതേപോലെ കൊല്ലം ജില്ല ശിവകുമാർ, കോഴിക്കോട് ജില്ല ചെന്നിത്തലയും കെ മുരളീധരനും ചാർജുണ്ട്. അതേപോലെ എന്താണ് നമ്മുടെ പാലക്കാട് ഷാഫി പറമ്പിലും അതേപോലെ മുതിർന്ന നേതാക്കളുണ്ട്. കൊല്ലം പി സി വിഷ്ണുനാഥിന് ചുമതലയുണ്ട്, ഹൈബി ഈഡന് ചുമതലയുണ്ട്, മധ്യ എൻ കെ പ്രേമചന്ദ്രൻ മധ്യ കേരളത്തിൽ ഉൾപ്പെടെ കെ പി സി സിയുടെ വക്താക്കൾക്കെല്ലാം കൊടുത്തിട്ട് ഇപ്പോൾ കോഴിക്കോട് ലക്ഷ്യമിടുന്നത് എന്താണ്?
എൻ കെ പ്രേമചന്ദ്രൻ.
വലിയൊരു അട്ടിമറി വിജയമാണ് കോഴിക്കോട് കോൺഗ്രസ്.
കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം ഈ മൂന്ന് ഭാഗങ്ങളിലാണ് ഇത്തരം ഒരു അട്ടിമറി വിജയത്തിനായിട്ട് കോൺഗ്രസ്.
അതെ, അല്ല, കണ്ണൂർ കോർപ്പറേഷൻ നിലവിൽ കോൺഗ്രസിന്റെ കയ്യിൽ തന്നെയാണ്. കോഴിക്കോട് എന്ന് പറയുന്നത് നാൽപ്പത് വർഷങ്ങൾക്ക് നാൽപ്പത് വർഷങ്ങളായിട്ട് അതായത് എൽ ഡി എഫിന്റെ ഒരു കുത്തകയാണ്. അവിടെ രമേശ് ചെന്നിത്തലയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾ പയറ്റുമോ, അല്ലെങ്കിൽ വി എം നിയാസിനെ പോലുള്ളവരുടെ പേര് പറയുന്നുണ്ട്. ഇപ്പൊ വി എം വിനുവിനെ കോൺഗ്രസ് സ്ഥാനാർത്ഥി, മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തി കാണിക്കാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്, സംസാരങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ സർപ്രൈസ് അട്ടിമറിയാണ് നടക്കുക. അതായത് കോൺഗ്രസ് കൂടി ചേർന്നാൽ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ട്. പക്ഷെ ഇവരെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യം ഈ തമ്മിത്തല്ലും പിണക്കങ്ങളും മാറ്റി നിർത്തിയാൽ കോൺഗ്രസ് കോൺഗ്രസ് ഇവിടെ എന്താണ് എല്ലായിടത്തും ഇപ്പം പറയുന്ന എല്ലായിടത്തും ഭരണത്തിൽ വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല.
അതെ,
ശക്തമായ മത്സരങ്ങൾ നടത്തിക്കൊണ്ട് ആ ട്രെൻഡ് നിലനിർത്തിയാൽ ഇപ്പൊ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിലേക്ക് വരിക, ഇപ്പോ തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ടാം സ്ഥാനത്ത് വരിക, എറണാകുളം കോർപ്പറേഷനിൽ ഒന്നാമത് വരാം. അപ്പൊ പറയാൻ പറ്റില്ല, എറണാകുളം ജില്ലയെ സംബന്ധിച്ച് യു ഡി എഫിന് വലിയ വേരോട്ടമുള്ള ജില്ലയാണ്. അത്തരം ഒരു സാഹചര്യം ഉണ്ടായാൽ അവിടെ വരാം. കണ്ണൂർ ഓൾറെഡി അവരുടെ കയ്യിലുണ്ട്. പാലക്കാട് നഗരസഭയിൽ അല്ലെങ്കിൽ അവരെ മറിച്ചിടാൻ, ബി ജെ പിയെ മറിച്ചിടാൻ സാധിച്ചാൽ അവിടെ വരാം.
ഈ പറയുന്ന എല്ലാ ജില്ലകളിലും എല്ലാ സ്ഥലങ്ങളിലും ഒന്ന് ആലോചിച്ച് നോക്കുന്ന കോൺഗ്രസിന്റെ വേരോട്ടം ഒരു കാലത്ത് ഉണ്ടായിരുന്നതും ഇപ്പൊ കുറച്ച് നാളത്തായിട്ട് ഈ പറയുന്നൊരു ഈ നേരത്തെ പറഞ്ഞില്ലേ ഈ ഒരു സ്ലീപ്പർ ആയിട്ടിരിക്കുന്ന ഒരു രീതി, സ്ലീപ്പർ സെൽസ്, ശരിക്കും ആ ഒരു കാര്യം ഉള്ളത് തന്നെയാണ്.
അതെ, ശക്തമായത് സ്ലീപ്പർ സെൽസ്,
ആ ഒരു സ്ലീപ്പർ സെൽസ് ഒന്ന് ഉണരുകയാണെങ്കിൽ മേ ബി നിയമസഭയും തദ്ദേശവും ഒക്കെ കോൺഗ്രസിന്റെ പോക്കറ്റിൽ ഇരിക്കുമെന്നുള്ളതാണ് സത്യാവസ്ഥ.
അത് ഉണർത്താനുള്ള പ്രവർത്തനങ്ങൾ കോൺഗ്രസ് കൂടി ചെയ്യുക.